കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. അതുകൊണ്ട് ഈ കാര്യങ്ങളുടെ വിശദാംശങ്ങൾ എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ കൃത്യമായിട്ട് അദ്ദേഹം എല്ലാ വിവരങ്ങളും എനിക്ക് നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ നീതിപൂർവമായി ഈ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും അദ്ദേഹം നൽകാമെന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമവശമായി ഈ വിഷയത്തിൽ കൂടുതൽ നിയമോപദേശം അദ്ദേഹം തേടിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ നിയമപരമായി ഈ വിഷയത്തിൽ എങ്ങനെയൊക്കെ കേരളത്തിലെ സമൂഹത്തെ സഹായിക്കാനാകുമോ, ക്രൈസ്തവ സമൂഹത്തെ സഹായിക്കാനാകുമോ, അതെല്ലാം ചെയ്യാമെന്ന് അദ്ദേഹവും അദ്ദേഹത്തിന്റെ സർക്കാരും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്തത്. ഇതിനുശേഷം നിയമപരമായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് പോകും, നിയമപരമായ വഴിക്ക് പോകും, അന്വേഷണം ഉണ്ടാകും, അന്വേഷണമൊക്കെ ഉണ്ടാകും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിനൊരു നീതിപൂർവമായ ഒരു പരിഹാരം കൂടി ഉടനെ തന്നെ ഉണ്ടാകും എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്, സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്.
ഈ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തോടു കൂടി ഈ ഒരു കൂടിക്കാഴ്ചയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യമുണ്ട്? അദ്ദേഹം ഈ മതപരിവർത്തനവും അതോടൊപ്പം തന്നെ ഈ മനുഷ്യക്കടത്തുമെല്ലാം ഉണ്ടായിരുന്ന തരത്തിൽ തന്നെയല്ലേ ആദ്യത്തെ ഒരു പ്രതികരണം സമൂഹ മാധ്യമത്തിലൂടെ നടത്തുന്നത്?
രണ്ട് മറ്റു കാര്യങ്ങളാണ്. ഒന്ന്, അദ്ദേഹം എഴുതിയിട്ടുള്ളത് കൊടുത്ത് ഇട്ടിരിക്കുന്ന FIR-നെ ആസ്പദമാക്കിയിട്ടാണ്. FIR-ൽ, കാരണം FIR-ൽ കേസെടുത്തത് അന്നേരം ഉണ്ടായ ഒരു സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഈ സംഭവം ഉണ്ടായ സമയത്ത് റെയിൽവേ സ്റ്റേഷനിലെ ഈ പെൺകുട്ടികൾ, ഈ രണ്ട് പെൺകുട്ടികളും ഒരു അവരെ കൊണ്ടുവന്ന ഒരു ചെറുപ്പക്കാരൻ, ആ സമയത്ത് സിസ്റ്റേഴ്സ് എത്തിയിട്ടില്ലായിരുന്നു. അതിലൊരു പെൺകുട്ടി അവിടെ ഒരല്പം ഭാവപ്രകടനം നടത്തുകയും ആ പെൺകുട്ടിയുടെ ചില വിവരങ്ങൾ പൊതുസമൂഹത്തിൽ വന്നപ്പോൾ റെയിൽവേ പോലീസാണ് കേസെടുത്ത് FIR ഇട്ടത്. അപ്പോൾ തീർച്ചയായിട്ടും FIR വരുമ്പോൾ ഇപ്പൊ നിലവിലുള്ള ഭാരതീയ ന്യായ സംഹിതയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ള നിഷ്കർഷിച്ചിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ചായിരിക്കും ഇവിടെ കേസെടുത്തത്. ആ കേസിട്ട കാര്യമാണ് ഇന്നലെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ കൂടി പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ഇതിൽ കൂടുതൽ വിശദമായ അന്വേഷണം ഉണ്ടാകും, ആ അന്വേഷണത്തിന് സർക്കാർ മുമ്പോട്ട് പോകുന്നുണ്ട്. അതോടൊപ്പം പിന്നെ ലോ will prevail അല്ലെങ്കിൽ law will take its own course എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. നിയമപരമായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ നിയമപരമായിട്ട് നടക്കും.
ഇതിൽ ക്രിസ്ത്യാനികളാണ് ഈ രണ്ട് കുട്ടികളും 5 വർഷമായി എന്നുള്ളത് കുട്ടികൾ തന്നെ പറയുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇവർ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ വന്ന് പബ്ലിക് ട്രാൻസ്പോർട്ടിലൂടെ ഇവരുടെ സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ മനുഷ്യക്കടത്തും ഒപ്പം മതപരിവർത്തനവും നടന്നിട്ടില്ല എന്നാണ് ഈ കന്യാസ്ത്രീകളും ക്രൈസ്തവ പുരോഹിതരും പറയുന്നത്. അപ്പൊ ഈ കേസ് എങ്ങനെ നിലനിൽക്കും? അക്കാര്യത്തിൽ എന്തെങ്കിലും വിവരം ആഭ്യന്തരമന്ത്രി നൽകിയോ? അക്കാര്യം ചോദിച്ചോ?
തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയി ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ പറഞ്ഞു ഇവിടുത്തെ സാഹചര്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഈ കുട്ടികൾ വരുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സർക്കാർ പോലും അറിയാം, നക്സൽസ് ഈ മാവോയിസത്തിന്റെ ഏറ്റവും അവരുടെ ഒരു മെയിൻ കേന്ദ്രമാണിത്. അവിടെ ഇന്ത്യൻ സർക്കാരിന് പോലും പ്രവേശനം ഇല്ലാത്ത ഒരു സ്ഥലത്തുനിന്നാണ് ഈ കുട്ടികൾ വരുന്നത്. എന്ന് പറഞ്ഞാൽ ലാൻഡ് റെക്കോർഡ് പോലും ഇല്ലാത്ത സ്ഥലത്തുനിന്നാണ് ഈ കുട്ടികൾ വരുന്നത്. അതുകൊണ്ട് നമുക്കൊക്കെ കേരളത്തിൽ ഇപ്പോൾ കൃത്യമായിട്ട് ഓരോരുത്തർക്കും ഒരു ഐഡന്റിഫിക്കേഷൻ ഉണ്ട്. ഇപ്പൊ ഞാൻ ഏത് സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണെന്നൊക്കെ കൃത്യമായ ബോധ്യം നമ്മുടെ റെക്കോർഡുകളുണ്ട്. പക്ഷേ ഛത്തീസ്ഗഡ് വരുമ്പോൾ പലപ്പോഴും അതൊരു ഗ്രേ ഏരിയ ആയിട്ടാണ് കിടക്കുന്നത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടല്ല കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനകത്ത് വിശദമായ അന്വേഷണം നടന്നാൽ മാത്രമേ ഈ കാര്യത്തിൽ വസ്തുത എന്താണെന്ന് പുറത്തു വരികയുള്ളൂ. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത് അതിനകത്ത് പ്രോപ്പറായിട്ടുള്ള അന്വേഷണം വേണം, അന്വേഷണം നടത്തിയാൽ മാത്രമേ കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ.
ഒരു കാര്യം ചോദിച്ചോട്ടെ,
തന്നെ മക്കളെ വീട്ടുകാരോട് പറഞ്ഞിട്ടാണ് ആരും നിർബന്ധിച്ചിട്ടില്ല. ജോലിക്കാണ് പോകുന്നത്. അവർ നിർത്തി.
അപ്പൊ നല്ല കാര്യമല്ലേ? അപ്പം കേസ് വരുമ്പോഴത്തേക്ക് കൂടുതൽ ഉപകാരപ്പെടുന്നു എന്നാണ് അവരും പറയുന്നത്.
ഒരു കാര്യം എന്നുള്ളത്, ഇതിപ്പോ ഇങ്ങനെ ഒരു വിഷയം വരുന്നു, ക്രൈസ്തവ പുരോഹിതർ ഇക്കാര്യത്തിൽ ഇടപെടുന്നു, അവർക്കിപ്പോ കൊടുക്കാൻ കഴിയുന്ന ഒരു ഉറപ്പ് എന്താണ് ഈ സംസാരത്തിൽ?
ഞാൻ പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര പ്രതീക്ഷ വളരെ വർദ്ധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഇവിടെ വന്നപ്പോൾ വരുന്നതിന് മുമ്പൊക്കെ മനസ്സിൽ ഒത്തിരി ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം പ്രതീക്ഷ നല്ല രീതിയിൽ ഏറിയിട്ടുണ്ട്. ഉടനെ തന്നെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും തന്നെയാണ് എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ കിട്ടുന്നത്. പക്ഷേ ഇത് കോടതി വിഷയമായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിനകത്ത് പ്രതികരിക്കാൻ സാധിക്കില്ല. എനിക്ക് വേണ്ട വിശദാംശങ്ങൾ ഒരു പരിധി കൂടി പറയാനുള്ളത്.
ഈ ക്രൈസ്തവ സഭകളുടെ ഒരു ആരോപണം FIR തിരുത്തി എന്നുള്ളതാണ്.
FIR, ആദ്യത്തെ FIR പിന്നീട് തിരുത്തി, പിന്നീട് ഈ മതപരിവർത്തനത്തിന്റെ കേസ് കൂടി ചേർത്തു എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ സംസാരം.
ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത്. പലതും മിസ്ഇൻഫർമേഷനാണ്. ഇതിനകത്ത് ആദ്യം ഇട്ടിരിക്കുന്ന FIR കൃത്യമായിട്ട് ഞാൻ കണ്ടു. കോടതി കേസ് പോയിരിക്കുന്നത് ആദ്യത്തെ ഇട്ടിരിക്കുന്ന FIR-ന്റെ അടിസ്ഥാനത്തിലാണ്. പലതരത്തിലുള്ള മിസ്ഇൻഫർമേഷൻ പരത്താൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വസ്തുതകൾ അറിയാവുന്നത് ഇവിടുത്തെ പോലീസിനും ഇവിടുത്തെ ആളുകൾക്കുമാണ്.
എന്താണ്? അപ്പൊ മതപരിവർത്തനം അത് ചുമത്തിയിട്ടില്ല.
എന്ന് രണ്ട് FIR
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് അല്ല, തീർച്ചയായിട്ടും BNS അനുശാസിക്കുന്ന ഇത് പറയുന്ന എല്ലാ വകുപ്പുകളും അനുസരിച്ച് തന്നെയാണ് കേസ് എടുത്തിരിക്കുന്നത്. പക്ഷേ കേസ് എടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് എന്താ പറയുക, സർക്കാർ ഈ കാര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു സബോട്ടാജ് നടത്താൻ നോക്കുന്നു പറഞ്ഞത് മിസ്ഇൻഫർമേഷൻ ആണ്. അതിന് പിന്നിലൊരു കാരണം കൂടി
പക്ഷേ രണ്ടാമത്തെ FIR ഈ മത പരിവർത്തനവും ചുമത്തി ഈ രണ്ടാമത്തെ ഒരു പോലീസ് മനഃപൂർവ്വം പെടുത്തിയതാണെന്നുള്ളതാണ് ഇവിടെ CBC പോലും പറഞ്ഞത് വാർത്താ സമ്മേളനത്തിൽ.
അല്ലല്ല, അത് കാരണം അന്ന് ഇവിടെ ഉണ്ടായിരുന്ന സാഹചര്യം, അന്നും നമ്മൾ മീഡിയ ഒന്നും ഇല്ലായിരുന്നു. അന്നത്തെ സാഹചര്യം വളരെ വ്യത്യസ്തമായിരുന്നു. അന്ന് ആ സംഭവം നടക്കുന്ന സമയത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ വളരെ പ്രൈമാ ഫേസായിട്ട് മുമ്പിൽ കാണുന്ന വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് മുമ്പോട്ട് പോയത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കേസിൽ പലതരത്തിലുള്ള വഴിത്തിരിവുകൾ ഉണ്ടാകും. ഇനി ഈ പറഞ്ഞ പോലെ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ അന്വേഷണം പൂർത്തിയാകുമ്പോൾ മാത്രമേ ഫുൾ പിക്ചർ മുന്നിലേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് ജമ്പ് ചെയ്യുന്ന അർത്ഥമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസമല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത് ഇത്തരത്തിലൊരു സമരം നടന്നിട്ടുണ്ട്, വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയമാണ്.
ഞാനുള്ളത് കൃത്യമായിട്ട് പറഞ്ഞത്, മുഖ്യമന്ത്രി പറഞ്ഞത് പോലീസിന്റെ അന്വേഷണം ഇതുവരെ കിട്ടിയ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞത്. രണ്ടാമത് അദ്ദേഹം അതിനകത്ത് തന്നെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്, അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് കഴിയുമ്പോൾ കൂടുതൽ വിവരങ്ങൾ വരും.
ഈ ജാമ്യാപേക്ഷ കൊടുക്കാൻ ആലോചിക്കുകയാണല്ലോ. ജാമ്യാപേക്ഷയെ പിന്തുണച്ചുകൊണ്ട് എന്നാണ് അതിലൊരു തീരുമാനം ജാമ്യാപേക്ഷ സംബന്ധിച്ചത്?
ജാമ്യാപേക്ഷ കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് വേണ്ട, അതായത് സർക്കാർ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്തിരിക്കും. കാരണം ഈ വിഷയത്തിന്റെ നിജസ്ഥിതി കുറച്ചുകൂടി ഞാനങ്ങനെ പറഞ്ഞു
പോലീസ്
അല്ല,
ഇല്ലല്ലോ. ഞാൻ പറഞ്ഞത് നീതിപൂർവമായി ഇവിടുത്തെ സാഹചര്യവും കേരളത്തിലെ സാഹചര്യവും മനസ്സിലാക്കിക്കൊണ്ട് പല യാഥാർത്ഥ്യങ്ങളും, കാരണം ലാംഗ്വേജ് ബാരിയർ ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നീതിപൂർവമായി ഈ കാര്യത്തിൽ ഒരു ഇടപെടൽ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നതും ശ്രീ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും കൃത്യമായി ഇവിടുത്തെ സംസ്ഥാന സർക്കാരുമായി സംസാരിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ നീതിപൂർവമായ ഇടപെടൽ നടത്തേണ്ടത് എന്നുള്ള ചില ആശയങ്ങൾ മാത്രമാണ് ഞങ്ങൾ കൈമാറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് എനിക്കിതിനകത്ത് നല്ല പ്രതീക്ഷയുണ്ട്,
അനുമതി ഇതിൽ ഇനിയുള്ള മോചനം ബന്ധപ്പെട്ട് കോടതിയിലാണ്. കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ കൊടുത്താൽ അതിനെ സർക്കാർ എങ്ങനെ സമീപിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയ മോചനം നമുക്കറിയാവുന്നതാണ്. അതിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കും? അക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു വിവരം കിട്ടിയിട്ടുണ്ടോ?
നമുക്ക് പ്രതീക്ഷ നൽകുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഈ അങ്ങനെ വിവരമാണ് കിട്ടിയിരിക്കുന്നത്.
പിന്നെ ഇതിനകത്ത് എനിക്കൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഈ വിഷയം വന്നപ്പോൾ മുതൽ
പറയാം, സർക്കാർ എതിർത്തില്ല എന്ന് പറയാം.
ഞാൻ പറഞ്ഞില്ല, പ്രതീക്ഷ നൽകുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് എനിക്ക് ആഭ്യന്തരമന്ത്രിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
മറ്റൊന്ന് ഒരു പ്രധാന ചോദ്യം, അന്ന് സംഭവം നടക്കുമ്പോൾ ഈ ബജരംഗ് ദൾ പ്രവർത്തകരുടെ സമ്മർദ്ദം കൊണ്ടാണ് കേസ് രജിസ്റ്റർ ചെയ്തത് എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. ലോഹിത CBC ആരോപിച്ചു.
ഇതെല്ലാം
അപ്പൊ അത് ശരിയാണോ? അത് സംസാരിച്ചോ.
ഇപ്പം പലരും പലതും പറയുന്നത് ഇവിടുന്ന് ഞാൻ പറയാം.
അന്നുണ്ടായിരുന്ന
പലതും ഇവിടെ ഛത്തീസ്ഗഡ് വന്നിട്ട് നമുക്ക് കേരളത്തിലോട്ട് കിട്ടുന്ന പല ഇൻഫർമേഷനും ഒരു ഹിയർസേയാണ്. നമ്മൾ ഹിയർസേ പ്രകാരം പോകണോ അതോ ഛത്തീസ്ഗഡ് സർക്കാർ ഇനി വരാൻ പോകുന്ന റിട്ടേൺ ആയിട്ടുള്ള നടപടികളിലേക്ക് പോകുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ പോകണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി.
പക്ഷേ ഈ സഭ ഇങ്ങനെ ഒരു ആരോപണം ഇനി അക്കാര്യം കമ്മ്യൂണിക്കേഷൻ ഉണ്ടായോ?
ഞങ്ങളുടെ ഭാഗത്തുനിന്ന് കമ്മ്യൂണിക്കേഷൻ, അതുകൊണ്ടാണ് പറഞ്ഞത് പല ഇൻഫർമേഷനും ഞങ്ങളുടെ ഭാഗത്തുനിന്നില്ലായിരുന്നു. ഇപ്പൊ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ പല കാര്യത്തിലും എനിക്ക് ക്ലാരിറ്റി ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും അതുകൊണ്ട് അത് സഭാ നേതൃത്വത്തെ ഞാൻ ഇത് മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയത് അത് തീർച്ചയായിട്ടും ഞാൻ വിളിച്ച് അറിയിക്കുന്നതാവും. അപ്പം എന്തെങ്കിലും കൺഫ്യൂഷൻ ആരെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് ദൂരീകരിക്കാനുള്ള എല്ലാ ശ്രമവും ഞാൻ നടത്തും.
ഇന്നിപ്പോൾ ദുർഗ സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ കേട്ടത് അറിവ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതകളുണ്ട് ഇപ്പോൾ ആഭ്യന്തരമന്ത്രിയായിട്ട്.
ഞാൻ നേരത്തെ പറഞ്ഞു.
ഈ സിസ്റ്റേഴ്സിനെ കാണാൻ ശ്രമിക്കുന്നത് സഭാ നേതൃത്വമായിട്ടാണ്.
ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഏതെല്ലാം രൂപത്തിലാണ് ഓരോ മാധ്യമങ്ങളും അവരുടെ രാഷ്ട്രീയവും അവരുടെ മതപരവുമായ വിഷയങ്ങൾ അതിനകത്തേക്ക് കൊണ്ടുവരുന്നത് എന്ന് ആലോചിച്ച് നോക്കിക്കേ. ശരി, ഇതാണ് യാഥാർത്ഥ്യം. നമ്മൾ ആ യാഥാർത്ഥ്യം അറിഞ്ഞു വരുമ്പോഴേക്ക് നുണ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചിരിക്കും. എല്ലാ സമുന്നതരായിട്ടുള്ള നേതാക്കളും പറഞ്ഞു കഴിഞ്ഞതാണ് അവർക്ക് നീതി ഉറപ്പാക്കും. കാരണം ഛത്തീസ്ഗഡില് അറസ്റ്റിലായ മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടാതിരിക്കാനുള്ള രൂപത്തില് കള്ളക്കളികൾ സജീവമായി നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ മൊഴികളുണ്ട്. അവിടെ മതപരിവർത്തനം നടന്നിട്ടുണ്ടോ ഇല്ലേ, എല്ലാ കാര്യങ്ങൾക്കും രേഖകളുള്ളതാണ്. ആദ്യത്തെ FIR, രണ്ടാമത്തെ FIR, ആദ്യത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന, പിന്നീട് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ വരുന്നു. ഇതെല്ലാം മാറിയും മറിഞ്ഞും വന്നുകൊണ്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ നിലപാട് ആദ്യമേ തിരിച്ചടിയായിരുന്നു. കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തു എന്ന നിലപാടിലായിരുന്നു അദ്ദേഹം ആദ്യം. ഇതിനിടയിലാണ് BJPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഛത്തീസ്ഗഡിൽ എത്തുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ നമ്മളോട് ഈ വിഷയത്തെക്കുറിച്ച് വിശദാംശങ്ങൾ പങ്കുവച്ചത്. സർക്കാരുമായി ചർച്ച ചെയ്തു, സമവായമുണ്ടാക്കി, ജാമ്യാപേക്ഷ നൽകാൻ തീരുമാനവുമായി. BJP പ്രതിനിധി സംഘം കാര്യങ്ങൾ അനുകൂലമാക്കും എന്ന വിലയിരുത്തൽ സഭാ നേതൃത്വത്തിനും കൃത്യമായിട്ടുണ്ട്. അതിനിടയിൽ സഭയും സമൂഹവും കന്യാസ്ത്രീമാരുടെ നീതിക്കു വേണ്ടി നിലകൊള്ളുമെന്ന് major archbishop Mar Raphael Thattil വ്യക്തമാക്കിയിട്ടുണ്ട് മാധ്യമങ്ങളുമായിട്ട് തന്നെ. അറസ്റ്റിലായ സിസ്റ്റർ പ്രീതിയുടെ അങ്കമാലി എളവൂരിലെ വീട്ടിലെത്തി മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച ശേഷമായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അറസ്റ്റിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം ഒരു ഭാഗത്തുയരുന്നു. കന്യാസ്ത്രീ കേസുമായി ബന്ധപ്പെട്ട് പെൺകുട്ടികൾ നിലവിൽ സർക്കാർ സംരക്ഷണത്തിലാണുള്ളത്. മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും രക്ഷിതാക്കളുടെ സമ്മതത്തോടുകൂടി തന്നെയാണ് പെൺകുട്ടികൾ യാത്ര ചെയ്തതെന്നും Assisi Sisters of Mary Immaculate എന്ന് പറയുന്ന സന്യാസിനി സമൂഹവും ഡിക്ലെയർ ചെയ്തു. ഭരണഘടനയ്ക്കെതിരെയും രാജ്യത്തിനെതിരെയും പ്രവർത്തിക്കുന്ന ശക്തികളാണ് ആരോപണത്തിനും കേസിനും പിന്നിലെന്നും CBCI വക്താവ് ഫാദർ റോബിൻസൺ വ്യക്തമാക്കി. അതിനിടയിലാണ് പെൺകുട്ടികളുടെ മൊഴി മാറ്റാൻ ശ്രമിക്കുന്നത്, സമ്മർദ്ദം ചെലുത്തുന്നത് ആ പെൺകുട്ടികളോട്. കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെടും എന്ന് തന്നെയാണ് സഭ പ്രതീക്ഷിക്കുന്നത്. അതങ്ങനെ തന്നെ നടക്കുകയും ചെയ്തു. മനുഷ്യക്കടത്ത് ആരോപിച്ച് ദുർഗിൽ അറസ്റ്റ് ചെയ്ത 2 മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ പോലീസ് ചുമത്തിയത് ഗുരുതരമായ വകുപ്പുകളാണ്. മതപരിവർത്തനത്തിനും മനുഷ്യക്കടത്തിനും എതിരെയുള്ള വകുപ്പുകളാണ് ചുമത്തിയത് എന്നാണ് FIR-ൽ പറഞ്ഞത്. മതപരിവർത്തനത്തിനെതിരെ ആദ്യത്തെ FIR-ൽ ഉണ്ടായിരുന്ന വകുപ്പ് പിന്നീട് ഒഴിവാക്കിയതായും സൂചനകൾ വരുന്നു. ഇത് സംബന്ധിച്ച് പോലീസിന്റെ വിശദീകരണം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല ആദ്യം. ഇങ്ങനെ സത്യം ലോകമറിയുമ്പോഴേക്ക് നുണ ലോകം മുഴുവനും ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ടാകും എന്നതുപോലെ തന്നെയാണ് ഇവിടെയും. എളുപ്പമാണ് മതപരിവർത്തനം, മനുഷ്യക്കടത്ത്, ജാമ്യമില്ലാത്ത കേസിനകത്താക്കാൻ അത് പോരെ സംഗതി. ഇങ്ങനെ എതിർ ശബ്ദങ്ങളെയൊക്കെ ആരാണോ തങ്ങളുടെ തീവ്രവാദത്തെയും രാജ്യവിരുദ്ധതയെയും എതിർക്കുന്നത് അവരെയൊക്കെ നിശബ്ദമാക്കാനുള്ള ഒരു ശ്രമമാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഈ മതതീവ്രവാദ ആശയത്തെ സംബന്ധിച്ചിട്ട് ആരും എതിർത്ത് പോകരുത്. ഇപ്പോൾ ഒരു പക്ഷേ ഇവരുടെ മതപരിവർത്തനമുണ്ടല്ലോ ഈ ലവ് ജിഹാദിലൂടെയൊക്കെ, അതിനെ ശക്തമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് അവരെ തന്നെ ഈ രൂപത്തിൽ ഒന്ന് ഒതുക്കിയാൽ എളുപ്പമാകുമെന്ന് ഒരു പക്ഷെ അവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. ഇവരെ ആരെതിർത്താലും ഇവരെ നിൽക്കത്തില്ല. അവരെ എങ്ങനെ ഒതുക്കണം എന്നിവരാലോചിക്കും. അവരെ ഒതുക്കുന്ന രീതിയാണ് ഇവർ അവലംബിക്കുന്നത് പിന്നീട്. ഇന്ന് നമ്മുടെ നാട്ടില് ഇതൊന്നും ഇപ്പോൾ നടക്കത്തില്ല എന്ന് അവർക്കും അറിയാം. കാരണം ലോകത്ത് ഇപ്പോ കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്, നമുക്കറിയാം. കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ് ഭരിക്കുന്നത് നമ്മുടെ കൊച്ചു കേരളം. കമ്മ്യൂണിസ്റ്റുകാര് എവിടെയൊക്കെയാണോ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ളത് അവിടെയൊക്കെ മുസ്ലിങ്ങൾക്കെതിരെ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് ആലോചിച്ചാൽ മതി. കമ്മ്യൂണിസ്റ്റുകളെ വളഞ്ഞിട്ട് ആക്രമിച്ചത് മുസ്ലിം തീവ്രവാദികളാണ്. എന്നിട്ട് അവർക്കൊപ്പം നിന്നിട്ടാണ് ഇപ്പോ ഇവർ ഇസ്ലാം മത രാജ്യത്തിന് വേണ്ടിയിട്ട് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. അവരെ പിന്നിൽ നിന്ന് തള്ളിക്കൊടുക്കുവാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിക്കോ, ഞങ്ങൾ ഉണ്ടാകും കൂടെ എന്ന്. അഫ്ഗാനിസ്ഥാന്റെ ഊഴം വന്ന സമയത്ത് ഇറാഖിലെ ജനങ്ങൾ മൗനികളായിരുന്നു, മിണ്ടിയില്ല. ലിബിയയിലെ മുസ്ലിം ആധിപത്യം വന്നപ്പോൾ അവിടെയുള്ള ജനങ്ങളും മൗനികളായി. ലിബിയയുടെ ഊഴം വന്ന സമയത്ത് സിറിയയിലെ ജനങ്ങൾ ഒന്നും മിണ്ടിയില്ല.
ഇതൊക്കെ ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള രാജ്യങ്ങളായിരുന്നില്ലേ? ലെബനോനിലെ ജനങ്ങൾ എന്ത് ചെയ്തു? മൗനികളായി. ലെബനോനിന്റെ ഊഴം വന്നപ്പോൾ ഇറാനിലെ ജനങ്ങൾ മൗനം പാലിച്ചു. ഇപ്പോ ഇറാന്റെ ഊഴം വന്നപ്പോൾ പാകിസ്ഥാനിലെ ജനങ്ങൾ മിണ്ടാതിരിക്കുന്നു. അപ്പോഴും അവര് വിചാരിക്കുന്നത് നമ്മൾ ഒരിക്കലും ഇവരുടെ ഊഴത്തിൽ വരത്തില്ല എന്നാണ്. ഇപ്പോ ഈ ലവ് ജിഹാദ് ഒക്കെ വന്ന സമയത്ത് ക്രിസ്ത്യാനികൾ വിചാരിച്ചു നമ്മൾ സേഫ് സോണിലാണ്, ഒരിക്കലും ഇവരുടെ റഡാറില് നമ്മൾ വരത്തില്ല എന്ന് വിചാരിച്ചു. പിന്നീടാണ് നോക്കുമ്പോ ഷെടാ, ക്രിസ്ത്യൻ പെൺകുട്ടികളെയാണല്ലോ ഇവരിപ്പോ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതപരിവർത്തനം നടത്താൻ ഇവര് ശക്തമായ രൂപത്തിൽ ശ്രമിക്കുന്നുണ്ടല്ലോ. ലോകം മുഴുവനും ഇസ്ലാമിക ഭരണത്തിന്റെ കീഴിൽ കൊണ്ടുവരണമെന്നാഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് ഇസ്ലാം. അതിന് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ? അവരെ നിയന്ത്രിക്കുന്നത് 6-ാം നൂറ്റാണ്ടിലെ ഒരു പുസ്തകമാണ്. ഒരു പുസ്തകമാണ് 6-ാം നൂറ്റാണ്ടിലെ. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ലോകം മുഴുവനും അല്ലാഹു അക്ബർ എന്ന തക്ബീർ മൊഴികൾ മതി. ക്രിസ്ത്യാനികൾ പാടില്ല, ഹിന്ദുക്കൾ പാടില്ല, അതുകൊണ്ട് തന്നെ ചർച്ചുകളോ അമ്പലങ്ങളോ ഒന്നും പാടില്ല. ബഹുദൈവാരാധകരായിട്ടുള്ള ആളുകളെ കണ്ടെത്തിയിടത്ത് വെച്ച് കാച്ചാനെന്നല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമും തീവ്രവാദവും രണ്ടാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ. ഇസ്ലാമിൽ തന്നെ തീവ്രവാദവുമുണ്ട്, തീവ്രവാദത്തിൽ തന്നെ ഇസ്ലാമുമുണ്ട്. രണ്ടും അന്തർലീനമാണ്, ഒരു ചങ്ങല പോലെ. അത് പൂർത്തിയാക്കണമെങ്കിൽ ഇതും അതും വേണം. ഇസ്ലാമിൽ ഒരിക്കലും മതേതരത്വം ഇല്ലാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലേ? എത്രമാത്രം സമാധാനത്തിന് അവര് പ്രാധാന്യം നൽകുന്നു, അതൊരു തീവ്രവാദമാണ് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഒരല്പം സമയമെടുക്കും. എനിക്കത് മനസ്സിലായിട്ടുണ്ട്. ജൂതന്മാരോടും ക്രൈസ്തവരോടും ബഹുദൈവാരാധകരോടും ഒക്കെ ഇവർക്ക് എന്തിനാ ഇത്രയധികം വെറുപ്പ്? നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇസ്രായേലരോട് മാത്രമല്ല ഇവരുടെ വെറുപ്പ്. ജൂതന്മാരെ മാത്രം തീർക്കണമെന്നുള്ളതല്ല ഇവരുടെ അജണ്ട. അതുമാത്രമല്ല ഖുർആൻ പഠിപ്പിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് 1948 ഇസ്രായേലരോടാണ് ആദ്യമായിട്ട് മുസ്ലിങ്ങൾക്ക് വെറുപ്പുണ്ടായത് എന്നാണോ? അല്ല, സൗദി അറേബ്യയിൽ തുടങ്ങിയത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് 6-ാം നൂറ്റാണ്ടില് മദീനയില്. മുസ്ലിങ്ങളെ, യഹൂദരും ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ടല്ലോടാ, അവരെ ഒന്നും നിങ്ങൾ സുഹൃത്തുക്കളായിട്ട് സ്വീകരിക്കണ്ട കേട്ടോ. അവര് പരസ്പരം ചങ്ങാതിമാരൊക്കെ ആയിക്കോട്ടെ. അവരെ എങ്ങാനും നിങ്ങൾ സുഹൃത്തുക്കളായി സ്വീകരിച്ചാൽ, അവരെ എങ്ങാനും നിങ്ങൾ വിശ്വസിക്കുകയും സുഹൃത്തുക്കളാക്കുകയും ചെയ്താൽ നിങ്ങളും ക്രിസ്ത്യാനികളും ബഹുദൈവ വിശ്വാസികളുമായി പോകും.
പിന്നെ ആരെങ്കിലും അതിന് ശ്രമിക്കുവോ? കാരണം അവര് നരകവാസികളാണല്ലോ. മുസ്ലിങ്ങൾക്ക് അള്ളാഹു സ്വർഗമല്ലേ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്? 5-ാം അധ്യായം 51-ാമത്തെ വചനം. അദ്ദേഹം പറഞ്ഞത് 6-ാം നൂറ്റാണ്ടിന്റെ കിതാബാണ് ഇതിനകത്ത് വിചാരണ ചെയ്യപ്പെടേണ്ടത്. ആ കിതാബിലുള്ള അന്യമത വിരോധങ്ങളാണ് ഇന്നിവരിവിടെ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രവാചകൻ പറയാണ്, അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഞാൻ നാടുകടത്തും. മുസ്ലിമിനെ അല്ലാതെ ഞാൻ അവിടെ താമസിക്കാൻ അനുവദിക്കില്ല. അന്ത്യശ്വാസം വലിക്കുന്നതിന് തൊട്ടു മുമ്പും നബി ഇത് തന്നെയാണ് അനുയായികളോട് പറഞ്ഞിട്ട് പോയത്. സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് 2-ാം വാള്യം 32-ല് ഹദീസ് നമ്പർ 63-ലും 1763-ാമത്തെ ഹദീസിലും ഇത് തന്നെയാണുള്ളത്. പോരെ? ഈ വട്ടന്മാര്, മതവട്ടന്മാർ ഇത് കേട്ട് കഴിഞ്ഞാൽ തീർന്നില്ലേ കാര്യം? നബി പറയാണ്, ജൂതന്മാരോടോ ക്രിസ്ത്യാനികളോടോ ഒക്കെ നിങ്ങൾ സലാം പറയല്ലേ, അവന്മാർക്ക് സമാധാനം ഉണ്ടാകട്ടെ എന്ന് പോലും നിങ്ങളുടെ നാവിൽ നിന്ന് വരല്ലേ. അവരെ വഴിയിലെങ്ങാനും കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ ചവിട്ടിത്തള്ളി താഴെയിട്ടേക്ക്. നീരസം പ്രകടമാക്കണമെന്ന് വെറുപ്പ്. മനസ്സിലായ? മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതാണ്. മൂന്നാമത്തെ വാള്യം 39-ാമത്തെ ഹദീസ്, 13-ൽ 2167-ാമത്തെ ഹദീസാണ്. ഇവരെന്ന് ശരിയാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? തലങ്ങും വിലങ്ങും അന്യ മതസ്ഥരോട് ഇവർക്കുള്ള കലിയുണ്ടല്ലോ, തീർത്താൽ തീരാത്തതാണ്. നല്ല മനുഷ്യന്മാരെ പരസ്പരം സ്നേഹിക്കുന്ന, കലഹിക്കാതെ പങ്കുവയ്ക്കപ്പെടുന്ന ഒരു ആശയം ഇസ്ലാമിലില്ല. അല്ലെങ്കിൽ തന്നെയും 114 അധ്യായങ്ങളില് നിങ്ങൾ പരസ്പരം സ്നേഹിക്കൂ എന്ന് പറയുന്ന ഒരു ആശയം ഖുർആനിലുണ്ടോ? ചീത്ത മനുഷ്യന്മാരെ മാത്രം അഭിസംബോധന ചെയ്യുന്ന, കൊലയാളികളെയും ബലാത്സംഗികളെയും ദുഷ്ടന്മാരെയും ക്രൂരന്മാരെയും അഭിസംബോധന ചെയ്യുന്ന ക്രൂരനായ സാഡിസ്റ്റായിട്ടുള്ള ഒരു പടച്ചവന്റെ കിതാബിന്റെ പേരാണ് ഫുർഖാനുൽ അലീം, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഗ്രന്ഥം. അദ്ദേഹം കൊടുത്തുവിട്ട മതത്തിന്റെ പേരാണ് ഇസ്ലാം, സമാധാനം. പൊതുവെ അറിയപ്പെടുന്നതാണ് കാരുണ്യം. കരുണാവാരിധിയായിട്ടുള്ള പടച്ചോൻ എന്തുവാടെ ഇതൊക്കെ? ഇവരെ പോലെ ട്രോളുന്ന ഇവരെ ഇവര് തന്നെ ട്രോളിക്കൊള്ളാം എന്നാ ഇവര് പറയുന്നത്. മനസ്സിനകത്ത് അല്പം നന്മയുള്ള മനുഷ്യരെ പോലും, മുസ്ലിങ്ങളെ പോലും ചീത്തയാക്കുന്ന, ദുഷ്ടന്മാരായി ക്രൂരന്മാരാക്കി മാറ്റുന്ന ഒരാശയമാണ് ഇസ്ലാം. മനുഷ്യരിലെ നൈസർഗികമായിട്ടുള്ള ഒരു ചോദനയുണ്ടല്ലോ, സഹജീവികളോടുള്ള അടുപ്പം, സ്നേഹം, കരുണ.
അവരെ ഒന്ന് വരയ്ക്കാൻ, ഒന്ന് പാടാൻ, അവർക്കിഷ്ടമുള്ള രൂപത്തിലുള്ള എന്തെങ്കിലും കലാകായിക രൂപത്തിൽ ഒരു അഭിരുചി പ്രകടിപ്പിക്കാൻ ഇതെങ്ങാനും ഇസ്ലാമിലുണ്ടോ? പാട്ട് പാടാനോ നൃത്തത്തിനോ ഡാൻസ് കളിക്കാനോ സംഗീതം ആലപിക്കാനോ കേൾക്കാനോ കലകൾ ആസ്വദിക്കാനോ അങ്ങനെയൊക്കെ ആണെങ്കിലല്ലേ മനുഷ്യനിൽ ഒരു നൈർമല്യം ഉണ്ടാകൂ, മനുഷ്യൻ പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കൂ. അതേപോലെ അടുത്തിരിക്കുന്നവനെ മതം മാറ്റാനും അടുത്ത് താമസിക്കുന്നവന്റെ പിരടി നോക്കി കാച്ചാനും ഒക്കെ പഠിപ്പിക്കുന്ന അക്രമവാസനയും പരസ്പരം വെറുപ്പും ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്താകമാനം പരസ്പരം സകലമാന വൃത്തികേടുകളും കള്ളത്തരങ്ങളും കൊലപാതകങ്ങളും പീഡനങ്ങളും ബലാത്സംഗങ്ങളും ചിത്രവധങ്ങളും പഠിപ്പിക്കുന്ന ഒരു ഇസ്ലാമിക ഐഡിയോളജി ഇന്ന് ഇസ്ലാമിക രാജ്യങ്ങൾ പോലും വലിച്ചെറിയുവാണ്. അവർക്ക് വേണ്ട ഇസ്ലാം, അവർക്ക് ഇസ്ലാം വേണ്ട. അവരതുകൊണ്ടാണ് ആ ഇസ്ലാമിനെ തന്നെ, ആ മതത്തിന്റെ പേരിൽ ഞങ്ങൾ അറിയപ്പെടണ്ട. കുവൈറ്റിലെ രാജകുമാരന് തോന്നിയതും സൗദി കിരീടാവകാശിക്ക് തോന്നിയതും ദുബൈ രാജകുമാരിക്ക് തോന്നിയതും ഹമാസ് നേതാവിന്റെ മകന് തോന്നിയതും ഈ പ്രാകൃതമായിട്ടുള്ള ആശയത്തിൽ ഒരിക്കലും മനുഷ്യനോട് പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ആശയങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഈ